Bank customers അല്ലെങ്കിൽ ബാങ്ക് ഉപഭോക്താക്കൾക്ക് ആശ്വാസം പകരുന്ന ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബാങ്കിങ് ഇന്ത്യൻ ഓംബുഡ്സ്മാനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. നിരവധി ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അല്പം കൊണ്ടൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ അല്പം നീളം കൂടുതലുണ്ടാവും, ആവശ്യക്കാർ മാത്രം കണ്ടാൽ മതി. നമുക്കറിയാം, ബാങ്കിൽ നമ്മൾ ഒരു കാര്യത്തിന് ചെല്ലുന്നു, ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടാകുന്നു, നമുക്ക് പരാതി കൊടുക്കുന്നതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, അല്ലെ അങ്ങനെ നമുക്കുണ്ടാകുന്ന നഷ്ടകഷ്ടങ്ങൾക്ക് ആ, പരിഹാരം കിട്ടിയാലും നഷ്ടപരിഹാരമില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ആ അവസ്ഥയൊക്കെ മാറുകയാണ്. ഇപ്പം നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മുടെ നിന്ന് എക്സ്ട്രാ ആയിട്ട് കാശ് പിടിക്കുക, കാശ് നഷ്ടപ്പെടുക, അങ്ങനെ ബാങ്കിങ്ങുമായി സം- ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള പരാതികളും കൊടുക്കുവാൻ എങ്ങനെയാണ് നമുക്കിതൊരു അറിയില്ലായിരുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാകുമോ എന്നറിയില്ലായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിന്റെ സ്പെഷ്യൽ ഇൻഫർമേഷൻസ് അറിയിച്ചുകൊണ്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. ഔട്ട് ഓഫ് കോർട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഈ ജൂലൈ ഒന്ന് മുതൽ ആർ ബി ഐയുടെ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാന് കുറച്ചുകൂടെ അധികാരങ്ങൾ കൂടുകയാണ്. അത് എന്തൊക്കെയാണ് ഉള്ള കാര്യങ്ങളാണ് എന്ന് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഈ ബാങ്കിങ് രംഗവുമായി ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാക്കുവാൻ റിസർവ് ബാങ്ക് ഒരു ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാനെ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരികയാണ് ഈ ജൂലൈ ഒന്ന് മുതൽ. ഉപഭോക്താവിനുണ്ടാകുന്ന ധനനഷ്ടം പരിഗണിച്ച് ഇതുവരെ അത് ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ഇനി അത് മുപ്പത് ലക്ഷം രൂപ വരെ നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കും. മാത്രമല്ല, നമ്മുടെ ഏഹ്, സമയനഷ്ടം, മാനസിക ക്ലേശം ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ സമയം കണക്കിലെടുത്തുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ അതിനും ഓംബുഡ്സ്മാൻ വിധിക്കാവുന്ന ഒരവസ്ഥയുണ്ട്. നിലവിലിത് ഒരു ലക്ഷം രൂപ വരെ ആയിരുന്നു, അത് മൂന്ന് ലക്ഷം വരെ ആയിട്ടുള്ള പുതിയ ചട്ടം. ഈ പരാതി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പതിനഞ്ച് ദിവസത്തിനകം അവരുടെ വിശദീകരണവും അനുബന്ധ രേഖകളും ഓംബുഡ്സ്മാൻ സമർപ്പിക്കണമെന്നാണ് നിലവിലുള്ള വ്യവസ്ഥ. ഈ സമയപരിധി പത്ത് ദിവസമാക്കി കുറയ്ക്കാനാണ് കരട് മാർഗരേഖയിൽ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും അന്തിമരേഖ നിലവിലുള്ള പതിനഞ്ച് ദിവസം തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആർ ബി ഐ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജനറൽ മാനേജർ റാങ്കിലുള്ള ഒരു പ്രിൻസിപ്പൽ നോഡൽ ഓഫീസറാണ് ബാങ്കുകൾക്ക് വേണ്ടി ഓംബുഡ്സ്മാന് മുന്നിൽ ഇത് ഹാജരാക്കേണ്ടത്. അതായത് നമ്മൾ കൊടുക്കുന്ന പരാതികളൊക്കെ ഓംബുഡ്സ്മാന് ഹാജരാക്കേണ്ടത് ഇത്തരത്തിലുള്ള ഒരാളാണ്. ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന പരാതികൾ മുപ്പത് ദിവസത്തിനകം മറുപടി ലഭിക്കാതിരിക്കുകയോ പരാതി തൃപ്തികര തൃപ്തികരമല്ലെന്ന് തോന്നിക്കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആർ ബി ഐയുടെ ഓംബുഡ്സ്മാന് ഒരു വർഷത്തിനകം നമുക്ക് സമീപിക്കാവുന്നതാണ്. ഇനി എന്താണ് ഈ പറഞ്ഞ ആഭ്യന്തര ഓംബുഡ്സ്മാനും ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാനും എന്നുള്ള വ്യത്യാസം കൂടെ മനസ്സിലാക്കി തന്നിരിക്കാം. ബാ- ബാങ്കുകൾക്ക് ലഭിക്കുന്ന പരാതികൾ ആ, ഭാഗികമായോ മുഴുവനായിട്ടോ ബാങ്ക് പരിഹരിക്കുകയോ പരിഹരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഭാഗികമായി പരിഹരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ബാങ്കിൽ തന്നെയുള്ള ഒരു ഇന്റേണൽ ഓംബുഡ്സ്മാനെ ഈ ഈ ഒരു ഫയൽ ഏൽപ്പിക്കുന്നത്. ഇതുവരെ അദ്ദേഹത്തിന് അത് പരിശോധിക്കാനുള്ള അധികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് ഇപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കുവാനുള്ള ഒരവസരം കൂടെ വന്നിരിക്കുകയാണ്. ഇനി ആരാണ് ഈ പറഞ്ഞ ആർ ബി ഐ ഓംബുഡ്സ്മാൻ എന്ന് വെച്ചാൽ, ഈ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാനും പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് നമുക്ക് നീങ്ങാവുന്ന വഴിയാണ് ഈ പറഞ്ഞ R B I ombudsman. നമുക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി അയക്കുക എന്ന് ചിന്തിക്കാം. ഇത്തരത്തിൽ നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് താഴെ എഴുതി കാണിക്കാം. C M S dot R B I dot O R G dot in എന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ C R P C at R B I dot O R G I N എന്ന ഇമെയിൽ വഴിയോ നമുക്ക് പരാതി അയക്കാം. പരാതിയുടെ മാതൃക ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഏതൊക്കെ ബാങ്കുകൾ സംവിധാനത്തിൽ പരിധിയിൽ വരുമെന്നും വെബ്സൈറ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും. സംശയങ്ങൾക്ക് മലയാളം ഉൾപ്പെടെ പത്ത് ഭാഷകളിൽ ടോൾ ഫ്രീ നമ്പർ സൗകര്യവുമുണ്ട്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് നമ്മുടെ സംശയങ്ങൾ ചോദിച്ച് എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. Number one triple four eight ആണ്, one four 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 eight. ഈ നമ്പറിലേക്ക് നമുക്ക് വിളിക്കാം. രാവിലെ ഒൻപത് മുക്കാൽ മുതൽ വൈകിട്ട് അഞ്ചേകാൽ വരെ ഈ നമ്പർ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പരാതികൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഈ റിസർവ് ബാങ്കിൻ്റെ ഈ വെബ്സൈറ്റ് വഴിയും ഈ ഒരു ഈ ഒരു കസ്റ്റമർ കെയർ നമ്പർ വഴിയും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെക്കുക, മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ ബാങ്ക് നമ്മുടെ ഇത് പണം പിടിക്കുക, അല്ലെങ്കിൽ നമ്മളറിയാതെ പണം പോവുക, അത്തരത്തിൽ ബാങ്കുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള പരാതികളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓംബുഡ്സ്മാനോട് പരാ പരാതിപ്പെടാവുന്നതാണ്. ഇപ്പോൾ രണ്ട് ഓംബുഡ്സ്മാൻ, ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാനും പിന്നെ ആർ ബി ഐ ഓംബുഡ്സ്മാനുമുണ്ട്. അതിൽ തന്നെ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ അടക്കം ഒരുപാട് അധികാര പദവികൾ കൂടുതൽ കിട്ടുകയാണ് ഈ ജൂലൈ ഒന്ന് മുതൽ. ഇരുപത് ലക്ഷം എന്നുള്ളത് മുപ്പത് ലക്ഷമാകുന്ന നഷ്ടപരിഹാരം, ഒരു ലക്ഷം എന്നത് മൂന്ന് ലക്ഷമാകുന്നു മറ്റു പരിഹാരങ്ങൾ. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ചെയ്യാവുന്നതാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.